Kerala Grameen Bank ഇന്റെ കൽപ്പറ്റ റീജിയണൽ ശാഖ ഓഫീസിൽ ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ബാങ്കിന്റെ മനസാക്ഷിയില്ലാത്ത നടപടിക്കെതിരെയാണ് പ്രതിഷേധം അലയടിക്കുന്നത്. വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെ ദുരിതബാധിതരുടെ അക്കൗണ്ടിൽ നിന്നും സർക്കാർ നൽകിയ അവരുടെ കൈത്താങ്ങിൽ നിന്നും EMI അടക്കം പിടിച്ചുകൊണ്ടുള്ള ബാങ്കിന്റെ നടപടിയിലാണ് വലിയ പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പോലീസുമായി പ്രവർത്തകർ ഉന്തും തള്ളും അല്പസമയത്തിന് മുൻപ് ഉണ്ടായി. രാഹുൽ കെ വി ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട്. രാഹുൽ, എന്താണ് സംഘർഷ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോഴും അവിടെയുള്ളത്? രാഹുൽ, എങ്ങനെയാണ് പ്രതിഷേധം? പോലീസ് ഇടപെടൽ എങ്ങനെ? ബാങ്കിലെ ജീവനക്കാരെത്തിയോ അവിടെ?
പ്രതീക്ഷ അത് തന്നെയാണ്. വലിയ രീതിയിൽ പ്രതിഷേധം ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. യുവജന സംഘടനകൾ എല്ലാവരും ശക്തമായ പ്രതിഷേധം ഉയർത്തുകയാണ് കൽപ്പറ്റ റീജിയണൽ ഓഫീസിന് മുന്നിൽ. ഉരുൾപൊട്ടലിൽ തകർന്ന ചൂരൽമലയിലെ ആ ശാഖ അതുകൂടി താൽക്കാലികമായി ഇവിടെയാണ്, കൽപ്പറ്റയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഹുൽ കെ വി മടങ്ങിയെത്താം. ഇപ്പോൾ നമുക്ക് അവിടുത്തെ ജനപ്രതിനിധികളുടെയൊക്കെ തന്നെ പ്രതികരണം തേടേണ്ടതുണ്ട്. Shamshad marakkar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ ഷംഷാദ്, കഴിഞ്ഞ ദിവസമൊക്കെ തന്നെ Mathrubhumi News താങ്കളിൽ നിന്നടക്കം ഇതിന്റെ അഭിപ്രായങ്ങൾ തേടിയതാണ്. അവരുടെ വിഷമകതകൾ ജനപക്ഷത്തേക്ക് കൊണ്ടുവന്നതാണ്. ഇനി നടപടിയാണ് വേണ്ടത്. ഇന്നത്തെ ഈ പ്രതിഷേധം അത് എത്രത്തോളം അനിവാര്യമായി ആയിരിക്കുന്നു അവിടെ?
തീർച്ചയായും ഇന്നത്തെ പ്രതിഷേധം അനിവാര്യമായൊരു പ്രതിഷേധം തന്നെയാണ്. കാരണം ഈ നമ്മൾ മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ എല്ലാവരും ഒറ്റക്കെട്ടായി സഹായിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് ആണ് കേരള ഗ്രാമീണ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഗുരുതരമായ വീഴ്ചയുണ്ടായത്. ആ വീഴ്ച അവർക്കത് മനസ്സിലാവുകയും ഇന്നലെ തന്നെ കലക്ടർ ഉത്തരവിറക്കുകയും ചെയ്തു, ഈ പണം തിരിച്ചു നൽകണമെന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മളും ആവശ്യപ്പെട്ട അത് തന്നെയാണ്. ഇന്ന് ആ പണം മുഴുവൻ ആളുകൾക്കും അവരുടെ അക്കൗണ്ടിൽ നിന്നും എടുത്ത പണം മുഴുവൻ അവർക്ക് തിരിച്ചു നൽകണം. 2 മാസത്തേക്ക് അവർക്ക് ഇത്തരത്തിലുള്ള അടവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാവരുത് എന്നും ഇതിന്റെ ഒരു സാമ്പത്തിക ബാധ്യതയെക്കുറിച്ചൊരു അസസ്മെന്റ് സർക്കാർ നടത്തണം. അത് നടത്തിയിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. വിവിധ തരത്തിലുള്ള ലോണുകളുണ്ട്. കാരണം വാഹന വായ്പയുണ്ട്, ഭവന വായ്പയുണ്ട്, വിദ്യാഭ്യാസ വായ്പയുണ്ട്, കുടുംബശ്രീ മുഖേന എടുത്ത വായ്പകളൊക്കെ ഉണ്ട്. ഇത്തരം വായ്പകളിൽ സർക്കാരിന് ഏറ്റെടുക്കാൻ കഴിയുന്ന വായ്പകൾ മുഴുവൻ സർക്കാർ ഏറ്റെടുക്കണം. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട തരത്തിലാണ്.
ശ്രീ സംഷാദ്, ഇതിനോടകം തന്നെ കളക്ടർ ഇന്നലെ വൈകുന്നേരത്തോടുകൂടി Mathrubhumi News വാർത്തയെ തുടർന്ന് ഈ ഉത്തരവിറക്കുന്നു. കാരണം അടിയന്തരമായി പണം തിരികെ നൽകണമെന്ന്. പക്ഷേ ഇന്നേ ഈ നിമിഷം വരെയും അങ്ങനെ ഒരു നടപടിയിലേക്ക് പോയിട്ടില്ല. കാരണം 5000 രൂപയൊക്കെ കിട്ടിയ ആളുകളുടെ നിന്നും 3400-ഉം 3500-ഉം ഒക്കെ പിടിക്കുകയാണ്. അപ്പോൾ നോക്കൂ, എത്രത്തോളം ഒരു ദുഷ്ടലാക്കോടുകൂടിയാണ് ഒരു സംവിധാനം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ പണം തിരികെ ഇതുവരെയും നൽകിയിട്ടില്ല. അപ്പോൾ ഒരു കാണിക്കുന്ന ഹുങ്കുണ്ടല്ലോ, സാങ്കേതികത്വമൊക്കെ ഈ മരിച്ച അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളോട് അവർക്ക് മുന്നിലേക്ക് കാട്ടിയാൽ എങ്ങനെയാണ്?
തീർച്ചയായും അത് തന്നെ നമ്മൾ ഈ ഒരു സാങ്കേതികത്വം ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആളുകൾ എന്ന് പറയുന്നത് ചൂരൽമലയിലെ ഗ്രാമീണ ബാങ്കിന്റെ ആളുകളാണ്. കാരണം അവരുടെ ശാഖ നിലനിൽക്കുന്നത് തന്നെ ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ആളുകളുടെ സഹായത്തോടു കൂടിയാണ്. ആ ശാഖയിലുള്ള ബഹുഭൂരിപക്ഷം ആളുകൾ, അഞ്ചോ പത്തോ ആളുകൾ ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഈ ദുരിതത്തിന്റെ ഭാഗമായ ആളുകളാണ്. ഏറ്റവും ക്രിയാത്മകവും മനുഷ്യത്വത്തിന്റെ പരമായുള്ള സമീപനം ഉണ്ടാവേണ്ട ഒരു ബാങ്ക് എന്ന് പറയുന്നത് ചൂരൽമലയിൽ പ്രവർത്തിക്കുന്ന ഗ്രാമീണ ബാങ്കിന്റെ അടുത്ത് നിന്നാണ്. മറ്റുള്ള മേപ്പാടിയിലെ ബാങ്കുകൾക്ക് പോലും പല തരത്തിലുള്ള പല ആളുകളുടെ അക്കൗണ്ടുണ്ട്. പക്ഷെ ചൂരൽമല ബ്രാഞ്ചിന്റെ പ്രത്യേകത ആ ദുരിതത്തിൽപ്പെട്ട ആളുകളുടെയാണ് പൂർണ്ണമായ അക്കൗണ്ടുകളുള്ളത്. അവർക്ക് കൃത്യമായി അറിയാവുന്ന ആളുകളുമാണ്. അതിലേറ്റവും ചെറിയ ആളുകൾ, ചെറിയ കുഞ്ഞു കുഞ്ഞു വായ്പകളാണ്. 50,000, 25,000, 30,000 ഒക്കെയാണ് അവരുടെ വായ്പ എന്ന് പറയുന്നത്. 1500-ലധികം ആളുകൾ ചൂരൽമല ഗ്രാമീണ ബാങ്കിൽ നിന്ന് വിവിധ വായ്പകൾ, സ്വർണ്ണപ്പണയ വായ്പയും മറ്റു വായ്പകളും എടുത്ത ആളുകളുണ്ട്. അവരെ സഹായിക്കുന്ന ഒരു ബാങ്കിന്റെ ഭാഗത്തു നിന്നും വന്നത് ഗുരുതരമായ വീഴ്ച. അത് തിരിച്ചടയ്ക്കാൻ ഉത്തരവിറക്കി എന്നാണ് ഇന്നലെ കലക്ടർ പറയുന്നത്. ആ ഉത്തരവ് നമുക്ക് തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ താങ്കൾ പറഞ്ഞതുപോലെ ഈ ആളുകളുടെ അക്കൗണ്ടിൽ നിന്ന് എടുത്ത പണം അവർക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ ഒരു ദിവസത്തിനകത്ത് ബാങ്കിന്റെ സമയം അവസാനിക്കുന്നതിനുള്ളിൽ ഈ പണം ആ ആളുകൾക്ക് തിരിച്ചു കൊടുത്തേ പറ്റുകയുള്ളൂ. ആ തീരുമാനത്തിൽ യാതൊരുവിധ മാറ്റവും ഉണ്ടാവാൻ നമ്മൾ അനുവദിക്കുകയില്ല. അതിപ്പോ നടക്കുന്ന യുവജന സംഘടനകളുടെ സമരവും കാര്യങ്ങളും ഒക്കെയാണ് നടക്കുന്നത്. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും സമരത്തിലാണ്. ആ സമരം നടക്കും. ഇന്ന് വൈകുന്നേരത്തിലുള്ളത് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ജനപ്രതിനിധികളടക്കം ഈ സമരത്തിന് മുമ്പിൽ പോയി നിൽക്കുകയും ചെയ്യും.
ശരി, വളരെ നന്ദി ശ്രീ Shamshad marakkar പ്രതികരണം നടത്തിയതിന്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരുപാട് പേരുടെ ഈ ദുഃഖ നിമിഷങ്ങൾ കണ്ഠമിടറിയിട്ടുള്ള വാക്കുകൾ കേട്ടാണ് Mathrubhumi News ഈ വാർത്ത പൊതുജന സമക്ഷം എത്തിക്കുകയും ഇതിന്മേൽ പ്രതികരണം തേടുകയും ചെയ്തത്. അതിൽ നിന്ന് നമ്മൾ മനസ്സലിവ് കണ്ടാണ് ഇന്നലെ ആ വൈകുന്നേരം ഇറക്കിയ കളക്ടറുടെ ഉത്തരവിൽ പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. പക്ഷേ ഈ നിമിഷം വരെ, കാരണം ബാങ്ക് ഇന്ന് രാവിലെ ആരംഭിക്കുന്നതേ ഉള്ളൂ, തുറക്കുന്നതേ ഉള്ളൂ, ആ ന്യായം കൂടി നമുക്ക് ഉൾക്കൊള്ളാം. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പെങ്കിലും അതിലൊരു നടപടി ഉണ്ടാവുകയേ പറ്റൂ എന്നുള്ളതാണ്.